Friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാട്ടോ വർക്ക് വരുന്നത്. നെക്കിലും യോക്ക് കംപ്ലീറ്റ് ആയിട്ടും വർക്കാട്ടോ വന്നേക്കുന്നത്. ഇതാ ഓൺലി 399 മാത്രമാണ് പ്രൈസ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. Only 399, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതാ ഇതേപോലെയാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഗോൾഡിനും അതുപോലെ റെയിൻബോയും കട്ട് ബീഡ്സിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ നെക്കിൽ ഷുഗർ ബീഡ് കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത് വരുന്നത് ക്രേപ്പ് ആണ്. 399 ആണ് പ്രൈസ് വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ ബ്ലാക്കിലേക്ക് ആ ഹാൻഡ് വർക്ക് വന്നപ്പോഴത്തേക്ക് അതിന്റെ ഒരു എടുപ്പ് നോക്കി നല്ല നല്ല ഭംഗിയാട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, 399 രൂപയ്ക്ക് നല്ല വർത്താട്ടോ നിങ്ങൾക്ക് ഈ കുർത്തി. കാരണം അടിപൊളി ഒരു party Wear കളക്ഷനാണ്. 399 രൂപയായതുകൊണ്ട് മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലായ്മയോ വർക്കിൽ ക്വാളിറ്റി ഇല്ലായ്മയോ ഒന്നുമില്ല. നമ്മൾ ലോക്കൽ ബീഡോ അല്ലെങ്കിൽ ലോക്കൽ ക്ലോത്തോ ഒന്നും അല്ല കേട്ടോ. ഇത് ബ്ലൂമിങ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് ഒക്കെ എന്താ പറയുക, കളർ മങ്ങുന്ന ബീഡ്സ് ഒന്നുമല്ല. ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. 399 ആയതുകൊണ്ട് കുറഞ്ഞ സാധനം ഇട്ടായിരിക്കും ചെയ്തതെന്നൊന്നും വിചാരിക്കേണ്ട.
ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ 399 രൂപയുടെ നല്ല അടിപൊളി ഒരു party Wear കളക്ഷനാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. അതിലേക്കൊരു ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഏത് നമ്പറിലാണോ ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നത് അതിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. 2-3 നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയും എൻക്വയറി ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിപ്പോകും. അപ്പോൾ ആദ്യം ഏത് നമ്പറിലാണോ നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നത് അതിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. ഇനി ഒരു 5 മിനിറ്റ് താമസിച്ചു റിപ്ലൈ വരാനെങ്കിൽ വെയിറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കണം. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ഇടയ്ക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിട്ടുപോകും. അതെൻ്റെ തെറ്റല്ലല്ലോ. നിങ്ങളപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ എൻഡിൽ ഡീറ്റെയിൽ ആയിട്ട് നോട്ട് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് വായിച്ച് മനസ്സിലാക്കാതെ സ്കിപ്പ് ചെയ്യാതെയും സ്കിപ്പ് ചെയ്തും നിങ്ങൾ വീഡിയോ ഞാൻ വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധിക്കാതെ പർച്ചേസ് ചെയ്യുന്നതിന് അതിന് പിന്നീട് വരുന്ന ബുദ്ധിമുട്ടുകൾക്കും ഞങ്ങൾ Mithram collection ഉത്തരവാദികളായിരിക്കുന്നതല്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോയുടെ എൻഡിൽ കാണുന്ന നോട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ 2 വീക്സിലെ ഗീവ് അവയുടെ വീഡിയോ ഞാൻ ഇന്നലെ എടുക്കാമെന്നാണ് പറഞ്ഞത്. ഇന്നലെ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. ഇന്ന് ഈവനിങ്ങിൽ ഇന്നൊരു 6 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് 2 വീക്സിലെ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. പിന്നെ എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന youtube വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. അതിനുശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. നമ്മൾ ഡെയിലി ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടുന്നില്ല, വീക്ക്ലി 2 ടൈംസ് ഒക്കെ ഇടുന്നുള്ളൂ. എങ്കിലും നിങ്ങൾ ആ ഇടുന്ന വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും ചെയ്താൽ ഗിയോവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്നത് അടിപൊളി കുർത്തിയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഇനി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എന്താ പറയുക, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും നല്ല കളക്ഷൻസ് കിട്ടുന്നൊരു ചാനലാണ്. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം നമ്മുടെ ഈ 2 വീക്സിലെ വിന്നേഴ്സ് ആരാന്ന് നോക്കാൻ. Thank you.